പയ്യന്നൂർ തായിനേരി എസ് എ ബി ടി എം ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ സംഘാടക സമിതി രൂപീകരണ യോഗം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രമുഖ സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ പരിപാടിയിൽ മുഖ്യാതിഥിയായി. എം കെ ഇസ്മയിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. M Noufal, Santhosh S M, Muhammad Rafeeq K, Iqbal popular, K K Ashraf, M Basheer, K K Shihabuddin, S Ismail, Ramesh Payyanur തുടങ്ങിയവർ സംസാരിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഡിജിറ്റൽ ലൈബ്രറി, അന്താരാഷ്ട്ര നിലവാരമുള്ള കളിസ്ഥലം എന്നിവയും ഒരുക്കും.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ, സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്.